അവളെ കുപ്പിയെടുക്കാൻ പറഞ്ഞതാണ്, മണ്ണെണ്ണ മേടിക്കണോ എടുക്കാൻ.
എന്റെ അച്ചാമ്മ ഒന്ന് വിട്, കുറെ നേരം അത് തന്നെ തന്നെ പിന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു.
ഇപ്പം എന്തായി? മണ്ണെണ്ണ, നമ്മുടെ മണ്ണെണ്ണ പോയാ?
അത് പറഞ്ഞ് ഞാൻ വിചാരിച്ചാ അവിടെ
ആ സിലോചനയുടെ മണ്ണെണ്ണയും തരാന്ന് പറയും, അതും പോയാ? ഇനി
അവിടെ ഇതുണ്ടായാലെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഓർത്ത് അവിടെ ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കാലോന്ന് ഓർത്തിരിക്കണായിരുന്നു.
ആ എന്നാ കത്തിച്ചോ, ഇനി ഞാനും കത്തിക്കേല.
ആ ഞാൻ കത്തിച്ചോളാം.
അപ്പം നാളെ പഠിക്കാൻ പോണില്ലേ? രാവിലെ കത്തിക്കാനിരുന്ന് വൈകുന്നേരം കത്ത് പിടിക്കുള്ളൂ.
വയ്യാടാ, ഞാൻ കത്തിക്കാൻ ഇച്ചിരി താമസം എടുക്കുങ്കിലേ കത്തിക്കാൻ ഞങ്ങളുടെ ആളി പടരും. ആ കൂടുതൽ കത്തിപ്പിക്കാൻ നിൽക്കല്ലേ.
അയ്യോ അയ്യോ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അത് കേട്ടു. ഏതായാലും ഒരു കാര്യം ചെയ്, ആളി കത്തിക്കാൻ നിൽക്കണല്ലേ, ഇത് കൂടി ഒന്നങ്ങോട്ട് കൂടി. ആളി കത്തിക്കാൻ നിൽക്കുന്ന ആള്.
ചമ്മേന് ഭയങ്കര വെയിറ്റ്.
അതാണ് ഇത്ര നാളും ആള് ഉരുട്ടി തിന്നണ്ടിരുന്നത്.
ആ ആ കണക്കിനാണെങ്കിൽ റേഷൻ കടയിലെ മൊത്തം ചാക്ക അച്ചാമ്മ മുക്കേണ്ടി വരുമല്ലോ. എന്താ അച്ചാമ്മ
അത് പത്താഴം ഉറപ്പിക്കണതാണ്. അത് നോക്കി വന്ന് തട്ടി വീഴരുത്.
ഇവരിതെവിടെ പോണേണ്?
അവരൊക്കെ വല്ല അമ്പലത്തിലും പോവുകയായിരിക്കും.
പിന്നെ നട്ടുച്ച കല്യാണമ്പലത്തിൽ പോണത്
അതെന്താ നട്ടുച്ചക്ക അമ്പലത്തിൽ പോയി അങ്ങോട്ട് കയറിയല്ലേ?
കണ്ടിട്ടെന്താ കല്യാണത്തിന് പോണ പോലെ ഉണ്ട്. ഷോ കൊറേ പേരുണ്ടല്ലോ.
എന്താ ഇവിടം വരെ എത്തിയല്ലോ, അത് തൊട്ട് എത്തിയില്ലേ?
കുറച്ചു മുന്നേ അവരെല്ലാരും കൂടി പോയില്ലേ, അതേക്കത്തഞ്ചൂല്ലേ അവിടെ കല്യാണമാണ്.
അതാ ചെറിയ വാസുവിൻ്റെ മാടല്ലേ, അതെനിക്കറിയാം.
എന്നാലും നമ്മളെ മാത്രം എന്താ വിളിക്കാൻ, എല്ലാരും വിളിച്ചല്ല.
നമുക്കെന്താ വിളിച്ചില്ലെങ്കിൽ
എല്ലാരും അവിടെ ബിരിയാണി കഴിക്കണേയിരിക്കും, നമുക്ക് മാത്രം റേഷനായി.
റേഷനരിക്ക് എന്താ ഇത്ര പുച്ഛം?
ഓ ഒരു കുഴപ്പവും ഇല്ല.
എന്നാ ഞാൻ നിനക്ക് കുഴിമന്തി ഉണ്ടാക്കി തരാടി.
കുഴിമന്തി അച്ചാമ്മ എന്നാ ഇതുകൊണ്ടേ കഞ്ഞി വെക്ക് ചെല്ലി.
എന്താ അതെന്താടി ഞാൻ കുഴിമന്തി ഉണ്ടാക്കിയ ആകെയല്ലേ?
ആകും ആകും. എന്നിട്ട് ആ കുഴി തന്നെ ഇട്ട് മൂടിക്കോ, തുറക്കണ്ട.
അപ്പം ഞാൻ ഉണ്ടാക്കി തന്നെയൊക്കെ നീ മണമണാന്ന് അടിക്കണം.
അത് പിന്നെ അച്ചാമ്മക്ക് വിഷമാകണ്ടല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം കഴിക്കുമ്പോ നോക്കും.
ആണോ?
ആ
ഇനി ഞാൻ കാണിച്ചു തരാം. ഇനി പിന്നെ
അച്ചാമ്മേനോട് അവർക്ക് വല്ല ഉടക്കം ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും നമ്മളെ കല്യാണം വിളിക്കാൻ.
ഇല്ല, ഇത് പോവണ്ട, കല്യാണം വിളിച്ചില്ല, ഇങ്ങനെ മതി.
ഞാനൂടി ഒരു അച്ചാമ്മ ഒറ്റക്കും ഉണ്ടോ?
കൊച്ചിവിടെ എങ്ങനെ ഇരുന്ന് പഠിക്കുക. അവിടെ സൊസൈറ്റിയിൽ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ 2-3 പേരൊക്കെ കാണാനുണ്ട്. അത് കണ്ടേച്ചൊക്കെ വരുമ്പോൾ കൊച്ചവിടെ ഒറ്റക്കിരുന്ന് വിഷമിക്കണം. പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ടേ ഇരുന്ന് പഠിക്ക്. അച്ഛമ്മ പോയിട്ട് വരാം.
അല്ല അച്ചാമ്മ വന്നിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം.
അതിനി എപ്പോഴാണെന്ന് അറിയണം. മതി മതി മതി.
അവരേതായാലും കല്യാണത്തിന് ബിരിയാണിയല്ലേ ഉണ്ടാക്കുക, നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം.
അച്ചാമ്മക്ക് നല്ല വിഷമമുണ്ടല്ലേ?
എന്ത് കാര്യത്തിന്? പക്ഷെ ഒരു കാര്യം, നിന്റെ കല്യാണത്തിന് ഞാൻ വിളിക്കുകയല്ല. കല്യാണത്തിന് അവരുടെ ബിരിയാണി കൂടി കൊച്ചു തിന്നു കല്യാണത്തിന്.
ആ, അത് കൊള്ളാം, നല്ല ഐഡിയ.
ആ.
ശരിയാക്കി കൊടുക്കണം അച്ചാമ്മ. നാളെ നമുക്ക് അൽഫാമും കൂടി ഉണ്ടാക്കാം.
ഓ, അത്രയും ആഡംബരം വേണ്ട.
ഞാൻ എന്തെങ്കിലും ചെയ്യണം.
അല്ല, എപ്പോഴും ഉള്ള പണി പോലെ ഞമ്മ വെച്ചാൽ പോരാ. ഇത് എന്തൊക്കെ പണിയൊക്കെ എടുക്കുമെങ്കിൽ ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
അച്ചാമ്മക്ക് തെയ്യത്തെ പറ്റി എന്തെങ്കിലും അറിയാവാ?
തെയ്യ അത് ഈ അരിപ്പൊടി, മഞ്ഞപ്പൊടി, പച്ചച്ചാന്ത് ഇതൊക്കെ മുഖത്ത് തേച്ച് ഓല കൊണ്ടുള്ള കിരീടമൊക്കെ വെക്കണതല്ലേ?
ആ
അതൊക്കെ എനിക്കറിയാം, അതൊക്കെ എനിക്കറിയാം.
ആ, അച്ചാമ്മക്ക് അറിയാവാ?
പക്ഷേ കളിക്കാൻ എനിക്കറിയാൻ മേല. നീ പഠിപ്പിച്ച് തന്നാൽ ഞാൻ കളിക്കാൻ കുടുംബശ്രീ മീറ്റിങ്.
ആ കുന്ത. അച്ചാമ്മയുടെ ഇവന്റെ പ്രശ്നത്തിലെ കുഷ്ഠരോഗിയല്ലേ ഇത്? തെയ്യമാണ് തെയ്യം. ഇവിടെ മനുഷ്യൻ 5-ാം തീയതി പ്രൊജക്ട് വെക്കാനായിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. അപ്പോഴാണ് അച്ചാമ്മേനെ തെയ്യം പഠിപ്പിക്കുന്നത്.
എടീ, അവിടുത്തെ കല്യാണത്തിന് നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നടി.
അച്ചാമ്മേനോടാര് പറഞ്ഞത്?
ഞാൻ സൊസൈറ്റി പോയിച്ചും വന്നപ്പോൾ രാമേന്ദ്രനും ഭാര്യയും കൂടി പോയിച്ചും മന്നി. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് കല്യാണം ഇല്ലെന്ന്. ഞാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് കല്യാണമുണ്ട്, ഞാൻ ചെന്നിട്ട് വേണം പോകാൻ, കൊച്ചൊരുങ്ങി നിൽക്കുകയാണെന്ന് പറഞ്ഞു.
വെറുതെ അല്ല വന്ന വഴി ഫ്രൈഡ് റൈസിന്റെ സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നേക്കണത്. ഞാൻ ഓർത്ത നമുക്ക് വട്ടായെന്ന്.
അവർ ചിക്കൻ ബിരിയാണി തിന്നുമ്പോൾ നമുക്ക് വല്ല ഫ്രൈഡ് റൈസെങ്കിലും തിന്നണ്ടേ?
6 മാസം കൂടി കഴിഞ്ഞാൽ കോളേജ് തീരും. പിന്നെ ഞാൻ എന്നാ ചെയ്യൂനി
ഇത്ര നാളും പോണേനായിരുന്നു, ഇപ്പോഴത്തെ കോളേജ് തീരാൻ പോണേന്ന്. സമയം അങ്ങനെ വരും പോകും, അതാർക്കും വേണ്ടി നിൽക്കുകയില്ല.
എന്നും പറഞ്ഞ് ഈ വർഷം തുടങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ.
ആ പണിയില്ല, നീ ഒരു കാര്യം ചെയ്യും, മുട്ടക്കച്ചവടം തുടങ്ങും.
ആ, അതിലെന്നെക്കാൾ എക്സ്പെർട്ട് അച്ചാമ്മയാണ്. മുട്ട പൊട്ടണ പോലെ പൊട്ടിക്കോളും.
ഒന്ന് പെട്ടെന്നാവട്ടെ അച്ചാമ്മ, ഇത് എത്ര നേരം. ഇതിലും ഭേദം കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിച്ചാൽ മതിയായിരുന്നു. അങ്ങാട്ട് ഇട്, കുറെ നേരം ഇതും പിടിച്ചോണ്ട് നിൽക്കണം. കൊള്ളാം, ആ കളറായിട്ടുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ മൂളെ എനിക്ക് കേൾക്കണ്ട, അതൊക്കെ എനിക്കറിയാം.
അച്ഛാമ്മ സത്യം ഇത് സൂപ്പറാ. ചിക്കൻ ബിരിയാണി ഒന്നും ഒന്നുമല്ല അച്ചാമ്മ, ഇത് സീനാണ്. കറണ്ട് പോകാതിരുന്നാ മതിയായിരുന്നു. കറണ്ട് പോയാൽ മണ്ണെണ്ണ ഇല്ലല്ലോ.
ആ വേണ്ട, കുപ്പി എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തില്ലല്ലോ. ഈ സമയത്താണ് മണ്ണെണ്ണയുടെ ആവശ്യം വന്നത്.